ഇനി എന്തായാലും ഗണിത ഒപ്പന NMUP school വിദ്യാർത്ഥിനികൾ അവതരിപ്പിക്കുകയാണ് ഈ വേദിയിൽ. അതിനു മുമ്പ് ഒരാളെ കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് ഖദീജ. ഖദീജ എന്നെപ്പോലൊരു RJ ആണ്, എന്നെപ്പോലൊരു കുട്ടി RJ ആണ്. നമ്മുടെ NMUP school റേഡിയോയുടെ, റെയിൻബോ എന്നാണ് നമ്മുടെ റേഡിയോയുടെ പേര്, അല്ല, വിബ്ജിയോർ, വിബ്ജിയോർ, വിബ്ജിയോർ എന്നാണ് സ്കൂൾ റേഡിയോയുടെ പേര്. ആക്ച്വലി ആ ഒരു സ്കൂൾ റേഡിയോ ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് റേഡിയോയിൽ ഞാൻ നമ്മുടെ കുട്ടി RJ ഖദീജയുടെയും മിൻഹയുടെയും കൂടെ സ്കൂളിൽ റേഡിയോയിൽ സംസാരിച്ചിരുന്നു. വളരെ അസാധ്യമായിട്ട് പെർഫോം ചെയ്യുന്ന ഭാവി വാഗ്ദാനമായ ഒരു കുഞ്ഞു മോള് കൂടിയാണ് നമ്മുടെ RJ, കുട്ടി RJ Khadija. അപ്പോൾ ഖദീജയാണ് ഈ നാടകത്തിന്റെ ഇൻട്രോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മൈക്ക് ഖദീജയ്ക്ക് കൈമാറുകയാണ്.
Hello Mattool, good evening. ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Khadeeja from NMUP School Radio. കേൾക്കാം കൂട്ടരെ, കാതോർത്തിടാം. VIBGYOR 19.21. ഇന്ന് അനേകായിരങ്ങൾ ഒഴുകിയെത്തുന്ന മാട്ടൂൽ ബീച്ച് കാർണിവലിന്റെ മൂന്നാം ദിനം. മധുര മനോഹര താളമേളങ്ങൾക്കൊപ്പം കൈമുട്ടി നൃത്ത ചുവടുകൾ വെച്ച് മാപ്പിളപ്പാട്ടിന്റെ ചേലോടെ ഒരു ദൃശ്യ വിസ്മയം തീർക്കുന്ന ഗണിത ഒപ്പനയുമായി 104-ാം വാർഷികം ആഘോഷിക്കുന്ന മാട്ടൂൽ നോർത്ത് NMUP സ്കൂളിലെ മൊഞ്ചത്തികൾ. നമുക്കവരെ വെൽക്കം ചെയ്യാം നിറഞ്ഞ കയ്യടികളോടെ.
Thank you, thank you Khadeeja, and all the best കേട്ടോ.
ഗണിത പൂമാരിയെയും കൊണ്ട് നമ്മൾ വന്നേ, ഗണിത പൂമാരനെയും കാത്ത് നമ്മൾ വന്നേ. വൃത്തം പോൽ മുഖമൊത്ത തന്നി, ചാപം പോൽ പുരികക്കൊടിയും, ഗണിത രൂപത്തിൽ തീർത്ത പണ്ടവും കാണുവാൻ ബഹുജോറു തന്നെ. കൂട്ടലും ഹരിക്കലും കിഴിക്കലുമായി ദിനങ്ങൾ പലതും അങ്ങ് കഴിഞ്ഞു പോയി. ഒറ്റടം 10-ന്റെ 100-ന്റെയും നോട്ടുമായി ആളുകളൊത്തുകൂടി, കല്യാണം കാണുവാനൊത്തുകൂടി. നോട്ടുകൾ എണ്ണാൻ അറിഞ്ഞിടണ്ടേ, കണക്കുകൾ പലതും കുറിച്ചിടണ്ടേ. കണക്കിലെ പട്ടിക അറിഞ്ഞിടാതെ ആകെ കുഴഞ്ഞു പോയി പൊന്നമ്മായി. ഗണിതത്തിൽ പാട്ടൊന്ന് പാടിടാമേ, കൈകൊട്ടി എല്ലാരും ഏറ്റുപാടിൻ. ഗണിതത്തിൽ പാട്ടൊന്ന് പാടിടാമേ, കൈകൊട്ടി എല്ലാരും ഏറ്റുപാടിൻ. ഒന്നെട്ടും എട്ട് ഒന്നും എട്ട് തന്നാണ്.
രണ്ടെട്ടും എട്ട് രണ്ടും 16ആണല്ലോ. മൂന്നെട്ടും എട്ട് മൂന്നും 24ല്ലോ. നാലെട്ടും എട്ട് നാലും 32ആണേ. അഞ്ചെട്ടും എട്ടഞ്ചും 40 തന്നാണേ. ആറെട്ടും എട്ടാറും 48ആണേ. ഏഴെട്ടും എട്ടേഴും 56ആണേ. എട്ടും എട്ടും ഗുണിച്ചെന്നാൽ 64ആണേ. ഒമ്പതെട്ടും എട്ട് ഒമ്പതും 72ആണേ. കൈത്തെട്ടും എട്ട് പത്തും 80ആണെന്നോർത്തോ. ഗുണനപ്പട്ടികയും പാടിക്കൊണ്ട് മരുമോളെ കൂട്ടി നടന്നമ്മായി. ഗുണനപ്പട്ടികയും പാടിക്കൊണ്ട് മരുമോളെ കൂട്ടി നടന്നമ്മായി. കണക്കുകളൊന്നും പിഴച്ചിടാതെ ജീവിക്കാൻ എന്നും തുണച്ചിടണേ. കണക്കുകളൊന്നും പിഴച്ചിടാതെ ജീവിക്കാൻ എന്നും തുണച്ചിടണേ. ഇതാ പോകുന്നേ നരി, ഇതാ പോകുന്നേ, കണക്കു കൂട്ടലുമായിട്ട് ഇതാ പോകുന്നേ. ഇതാ പോകുന്നേ നരി, ഇതാ പോകുന്നേ, കണക്കു കൂട്ടലുമായിട്ട് ഇതാ പോകുന്നേ. ഇതാ പോകുന്നേ നരി, ഇതാ പോകുന്നേ, കണക്കു കൂട്ടലുമായിട്ട് ഇതാ പോകുന്നേ.
NMUP school വിദ്യാർത്ഥിനികളുടെ ഗണിത ഒപ്പനയാണ് ആസ്വദിച്ചത്. നല്ലൊരു കയ്യടി കുഞ്ഞുമക്കൾക്ക് കൊടുക്കാം.